സിറിയയിലും പശ്ചിമേഷ്യയിൽ പൊതുവേയും അമേരിക്കയുടെ ഇടപെടൽ തുടർന്നുകൊണ്ടിരിക്കെ അമേരിക്കയുടെ ആകാശങ്ങളിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡ്രോണുകൾ കാണപ്പെട്ടത് അമേരിക്കയിലും പുറത്തും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അമേരിക്ക പുറത്ത് ഇടപെടൽ നടത്തുമ്പോൾ അമേരിക്കയുടെ വ്യോമ പ്രദേശങ്ങളിൽ ഡസൻ കണക്കിന് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതാണ് ഇപ്പോൾ യു എസ് കോൺഗ്രസിൽ വൻ വിവാദമായിരിക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂജേഴ്സിയിൽ, അതുപോലെ തന്നെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് താമസിക്കുന്ന ഗോൾഫ് കോഴ്സിനടുത്തും ഡ്രോണുകൾ കണ്ടെത്തിയതിനെതിരെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പെന്റഗൺ, അമേരിക്കയുടെ പ്രതിരോധ കേന്ദ്രം, ഇത് സ്ഥിരീകരിച്ചെങ്കിലും എന്തുകൊണ്ട് ആരുടെ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രതിരോധ ശക്തിയുണ്ടെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയുടെ വ്യോമ രംഗത്ത് അല്ലെങ്കിൽ വ്യോമപാതയിലൊക്കെ എങ്ങനെ ഡ്രോണുകൾ വന്നെത്തി എന്നതിനെക്കുറിച്ചാണ് വലിയ വിവാദമായിരിക്കുന്നത്. ഇതിൽ റിപ്പബ്ലിക്കൻ്റെ കോൺഗ്രസ്മാൻ, അതിന് നേതൃത്വം നൽകുന്ന ഒരാൾ നേതൃത്വം നൽകുന്ന ആൾ പറഞ്ഞിരിക്കുന്നത് ഇതിനു പിന്നിൽ ഇറാനാണ്. അവിടുത്തെ കിഴക്കൻ ഭാഗത്ത്, അമേരിക്കയുടെ കിഴക്കൻ ഭാഗത്ത് നടക്കുന്ന മദർഷിപ്പിൽ നിന്ന്, ഒരു ഇറാനിയൻ കപ്പലിൽ നിന്നാണ് ഈ ഡ്രോണുകൾ വന്നിരിക്കുന്നത്. ഇറാൻ നേരത്തെ ഡൊണാൾഡ് ട്രംപിനെ വധിക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അമേരിക്ക പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് സിറിയയിൽ, ഇപ്പോൾ വടക്ക് കിഴക്കൻ സിറിയയിൽ കുർദിഷ് പോരാളികളെ സംരക്ഷിക്കാൻ എന്ന പേരിൽ അമേരിക്ക I എസിനെതിരെ ബോംബിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഹൂതികൾക്കെതിരെ, യമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ ലെബനനിലും ഒപ്പം തന്നെ ഗസയിലും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം പ്രശ്നങ്ങൾ കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കു നേരെ നടക്കുന്ന, ഒരുപക്ഷെ അത് പുറത്തു നിന്നാണോ അകത്തു നിന്നാണോ വ്യക്തമല്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈറ്റ് ഹൗസ് പറയുന്നത് ഇത് വിദേശത്ത് നിന്നല്ല, ഇത് അല്ലാതെയുള്ള ഡ്രോൺ ആണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും വലിയ ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഒരു പ്രത്യേക കാലം വരെ ഡ്രോണുകൾ പറത്തുന്നത് അമേരിക്കയിൽ നിരോധിക്കണമെന്ന ആവശ്യം തന്നെ ഉയർന്നിരിക്കുന്നു. ഇതിനിടയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഈ മണിക്കൂറുകളിലും സൗത്ത് ലെബനനിൽ, അതുപോലെ തന്നെ തെക്കൻ ലെബനനിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരിക്കുകയാണ്. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. ഗസയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇസ്രായേൽ ഗസയിലും ലെബനനിലും വലിയ രീതിയിൽ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനനിൽ പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഗസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപത്തഞ്ചോളം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് വരുന്നത്. മധ്യ ഗസയിലെ നുസ്രത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ മാത്രം മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ്. അപ്പോൾ വീണ്ടും ഇസ്രായേലിൻ്റെ ഒരു ക്രൗര്യവും ക്രൂരതയും ഈ രണ്ട് സ്ഥലങ്ങളിലും, ലെബനനിലാണെങ്കിലും ലെബനനിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ആക്രമണം. ഇസ്രായേൽ അതിന് പറയുന്ന ന്യായം, ഹെസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നു, അവിടെ അവിടെ നിന്ന് മാറിപ്പോയവർക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല. ഇപ്പോൾ വെടിനിർത്തൽ എന്ന് പറഞ്ഞ് ഇപ്പോൾ രണ്ടാഴ്ചയായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് ഇതിനിടയിൽ ഹിസ്ബുള്ളയും ലെബനനിൽ നിന്ന് തിരിച്ച് ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഗസയിലാണെങ്കിൽ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഒക്കെ ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങൾ തീ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി പേർ കൊല്ലപ്പെടുന്നു. ഗസയിൽ കഴിഞ്ഞ പതിനാല് മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് കവിഞ്ഞു എന്ന വാർത്തയാണ് വരുന്നത്. നൂറ്റി അൻപത് കൂടി കടന്നാൽ നൂറ്റി അമ്പത് ജീവനുകളാണ്. നാൽപ്പത്തയ്യായിരം, അത് പറയുന്നത് തന്നെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നാൽപ്പത്തയ്യായിരം, അതിൽ ഭൂരിപക്ഷം പേരും സ്ത്രീകളും കുട്ടികളുമാണ്, എഴുപത് ശതമാനത്തിലേറെ. ലെബനനിൽ മാത്രം ഈ കാലത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് നാലായിരത്തിലേറെയാണ്. ഏതാണ്ട് നാലായിരത്തി അൻപത് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇപ്പം ലെബനനിൽ വെടിനിർത്തലുണ്ടായിട്ടും പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഇതിനിടയിൽ സിറിയയിൽ പുതിയ ഇടക്കാല സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമം തുടരുകയാണ്. ജോർദനിൽ ഇന്ന് അമേരിക്കയുടെ, യൂറോപ്യൻ രാജ്യങ്ങളുടെ, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികൾ തമ്മിൽ കൂടിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ സിറിയയിലെ ഇടക്കാല സർക്കാരിനെ കുറിച്ചൊരു ധാരണയുണ്ടാക്കാൻ ജോർദാനിലെ ആ യോഗം ഉപകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനിടയിൽ തന്നെ ഹംഗറിയിൽ കാണാതായ അമേരിക്കയുടെ ട്രാവിസ് ടിമ്മർമാൻ, അത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം നടന്നതാണ്. ടിമ്മർമാൻ എന്ന അമേരിക്കൻ പൗരനെ കണ്ടെത്താത്തത് വലിയ രീതിയിലുള്ള അമേരിക്കയിലും പുറത്തും വലിയ വിവാദമായി മാറിയിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ പ്രശ്നബാധിതമായ സിറിയയിലെ ഡമാസ്കസിൽ കണ്ടെത്തി അദ്ദേഹം ചെരുപ്പൊന്നുമില്ലാതെ അലഞ്ഞു തിരിയുന്നതിൻ്റെ വിഷ്വൽസാണ് കിട്ടിയത്. അമേരിക്കയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം വലിയ ആഹ്ലാദത്തിലാണ്. ലോകമെമ്പാടും ട്രാവിസ് ടിമ്മർമാൻ എവിടെയെന്നുള്ള ചോദ്യമുയർന്നതാണ്. എന്തായാലും സിറിയയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നു. സിറിയയിൽ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ നടുവിൽ ടിമ്മർമാനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അമേരിക്ക ആരംഭിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ അദ്ദേഹം ജോർദാനിൽ കഴിഞ്ഞ ദിവസം കാലുകുത്തിയിരുന്നു. അവിടെ ചർച്ചകൾ നടത്തി. ജോർദാനിൽ നിന്ന് അങ്കാറയിലെത്തിയിരിക്കുന്നു. തുർക്കിയുടെ തലസ്ഥാനമായിട്ടുള്ള അങ്കാറയിൽ തുർക്കിയുടെ പ്രമുഖരുമായിട്ട് ചർച്ച നടത്തും. കാരണം തുർക്കിയാണ് ഈ സിറിയയുടെ വിമത സൈന്യം അവിടെ ഭരണം പിടിച്ചെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. അപ്പോൾ തുർക്കിയും ഈ വിമത സേനയുടെ പ്രതിനിധികളും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും അടങ്ങുന്ന ഒരു ചർച്ച കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ സിറിയയിൽ അമേരിക്കയുടെ അംഗീകാരം ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കും. അമേരിക്ക പറഞ്ഞു കഴിഞ്ഞു, അവിടെ ഒരു ജനാധിപത്യ രീതിയിൽ ഒരു നേതാവിനെ തിരഞ്ഞെടുത്താൽ അമേരിക്ക പിന്തുണയ്ക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിറിയയുടെ കാര്യങ്ങൾ ഇപ്പോഴും വലിയ രീതിയിൽ അരാജകത്വമാണ്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞിരിക്കുന്നു, ഗോലാൻ കുന്നുകളിലെ ബഫർ സോണിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം ഇസ്രായേലി സൈന്യം കടന്നു കയറിയെന്ന് സമ്മതിച്ചു. കടന്നു കയറുക മാത്രമല്ല, ഡമാസ്കസിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് വരെ ടാങ്കുകളുമായിട്ട് ഇസ്രായേലി സൈന്യം എത്തിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ സിറിയ പല രാജ്യങ്ങളും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ ഗോലാൻ കുന്നുകൾ വിട്ട് സിറിയയുടെ ഭാഗങ്ങൾ പിടിച്ചടക്കുന്നു. വടക്ക് കിഴക്കൻ ഭാഗത്ത് കുർദിഷ് പോരാളികളെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ അമേരിക്കയുടെ സൈന്യം, ആയിരത്തിലേറെ സൈന്യം അവിടെയുണ്ട്. ഐ എസിനെതിരെ ബോംബ് വർഷം നടത്തുന്നു. തുർക്കി ഇതിനെതിരെ കുർദിഷ് പോരാളികൾക്കെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നു. തുർക്കി വിമാനങ്ങൾ പോയി അവിടെ ആക്രമണം നടത്തുന്നു, ഡ്രോണുകൾ അയക്കുന്നു. അപ്പോൾ പല രാജ്യങ്ങൾ അവിടെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ജോർദാനാണ് ഇവിടെ മധ്യസ്ഥരായിട്ട് സിറിയയുടെ കാര്യത്തിൽ രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ തുർക്കിയും. മറ്റു രാജ്യങ്ങൾക്ക് അത്രയും ഒരു സേ അവിടെയില്ല. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗസയിലെ യുദ്ധം വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏറ്റവും അവസാന ഘട്ടത്തിലാണെന്ന് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറയുന്നുണ്ട്. ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ഇസ്രായേലി ബന്ദികളെ ഗസയിൽ നിന്ന് ഹമാസ് വിട്ടുകൊടുക്കും, പകരം ഗസയിലെ യുദ്ധം ഇസ്രായേൽ അവസാനിപ്പിക്കുമെന്ന് പറയുന്നു. പക്ഷെ അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ധാരണകളൊന്നും പുറത്തു വന്നതായി കാണുന്നില്ല. ലെബനനിൽ വെടിനിർത്തലുണ്ടായിട്ടും പരസ്പരം ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇതിനിടയിൽ ഒരുപക്ഷെ ഒരുപാട് പുതിയ സംഭവവാസങ്ങൾ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ്, നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം അധികാരം ഏറ്റെടുക്കാനുള്ള തരത്തിൽ വിദേശ നേതാക്കളെ മുഴുവൻ ജനുവരി ഇരുപതിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിങ് പിങ്ങിനെ ക്ഷണിച്ചു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. ഷി ജിങ് പിങ് എന്തായാലും ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, അദ്ദേഹം വരാൻ സാധ്യതയില്ല. പക്ഷേ ചൈന ഒരു ഉന്നതതല സംഘത്തെ അയക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഉക്രൈനുമായി സംബന്ധിച്ച് ഉക്രൈനെതിരെയും റഷ്യയ്ക്ക് അനുകൂലമാണ് ഡൊണാൾഡ് ട്രംപ് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ട്രംപ് പറയുന്നത് എന്തായാലും ഉക്രൈനെ ഞാൻ കൈവിടാൻ പോകുന്നില്ല. കാരണം ഉക്രൈനെ കൈവിട്ടാൽ പാശ്ചാത്യ രാജ്യങ്ങളെതിരാവും. അമേരിക്കയിൽ തന്നെ ഉക്രൈൻ അനുകൂലമായിട്ടുള്ള ട്രെൻഡുണ്ട്. അതുകൊണ്ട് റഷ്യയോടും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിലും ട്രംപ് പറയുന്നത് ഞാൻ ഉക്രൈനെ കൈവിടില്ല എന്നാണ്. ഒരു ചെറിയൊരു ശൈലി മാറ്റമാണ്. പക്ഷെ അതിനിടയിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അമേരിക്കയുടെ മിസൈലുകൾ റഷ്യയിൽ പ്രയോഗിക്കുന്നതിനെ, റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിക്കുന്നതിനെ താൻ അനുകൂലിക്കുന്നില്ല, അത് ശരിയല്ല. റഷ്യയുമായിട്ട് ഇനി ഒരു യുദ്ധത്തിന് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പ്രശ്നമാക്കുന്നതിനോട് താൻ യോജിക്കുന്നില്ലെന്ന് ട്രംപ് പറയുന്നുണ്ട്. ജോ ബൈഡനെ നയങ്ങളെ ആ തരത്തിൽ എതിർക്കുന്നുമുണ്ട്. ഇതിനിടയിലാണ് ഒരു പക്ഷേ ട്രംപിനെ, ഡൊണാൾഡ് ട്രംപിനെ ടൈം മാഗസിൻ, ലോകപ്രശസ്തമായ ടൈം മാഗസിൻ ടൈം മാഗസിൻ രണ്ടാമതും മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനു മുൻപ് ട്രംപ് ആദ്യമായി പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തെ മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ രണ്ടാം തവണ വലിയ പോരാട്ടം നടത്തി ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആകുമ്പോൾ രണ്ടാം തവണ അദ്ദേഹത്തെ മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുത്തു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും അമേരിക്കയിലെ ഭരണമാറ്റം അത് സംബന്ധിച്ച് അതൊക്കെ ഉക്രൈൻ യുദ്ധത്തിലും ഇസ്രായേലി ഹമാസ്, ഇസ്രായേലി ഹെസ്ബുള്ള, സിറിയയിലെ ഇപ്പോഴത്തെ പുതിയ സംഭവവാസങ്ങളിലൊക്കെ പ്രതിഫലിക്കുന്നുണ്ട്. ട്രംപ് ഇങ്ങനെയുള്ള ഇടപെടലിനെ എതിർക്കുമ്പോൾ വളരെ ശക്തമായ ഇടപെടലാണ് ഇറങ്ങിപ്പോകാൻ പോകുന്ന ജോ ബൈഡൻ നടത്തുന്നത്. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് ജോ ബൈഡൻ സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പലതവണ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ ജോർദനിലും അതുപോലെ തന്നെ തുർക്കിയിലൊക്കെ എത്തിയിട്ടുള്ളത്. കാരണം ട്രംപ് വരികയും ഈ യുദ്ധങ്ങളൊക്കെ അവസാനിക്കുകയും ചെയ്താൽ ട്രംപ് നേരത്തെ വരേണ്ടിയിരുന്നു എന്നുള്ള രീതിയിലുള്ള സംസാരമുണ്ടാവും. അത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഇപ്പോൾ ഭരിക്കുന്ന ജോ ബൈഡനും കമലാ ഹാരിസിനൊന്നും ഗുണകരമാവില്ല. അതുകൊണ്ട് ട്രംപ് വരുന്നതിന് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാനാണ് ജോ ബൈഡൻ സർക്കാർ ശ്രമിക്കുന്നത്. ട്രംപ് വന്നാൽ ഇതിനേക്കാൾ ഭീകരമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന മെസ്സേജ് ഹമാസിനും അതുപോലെ തന്നെ ഇപ്പുറത്തെ ഹെസ്ബുള്ളയ്ക്കും സിറിയയിലെ വിമത സേനയ്ക്കുമൊക്കെ അമേരിക്ക നൽകുന്നുണ്ട്. എന്തായാലും ഇറാൻ്റെ ഇടപെടൽ അതിനിടയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. ഇറാൻ അമേരിക്കയിൽ ഡ്രോണുകൾ അയച്ചത് ഇറാനാണെന്നുള്ള ആരോപണം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാനാണ് ഹെസ്ബുള്ളയ്ക്ക് പിന്നിൽ, ഹമാസിന് പിന്നിൽ, സിറിയയിൽ ബഷാർ അൽ അസാദിനെ നിലനിർത്തിയതിന് പിന്നിൽ റഷ്യയും ഇറാനുമായിരുന്നു. അപ്പോൾ ഈ അച്ചുതണ്ട് അമേരിക്കയെ വിറപ്പിക്കാനാണ് ഡ്രോണുകൾ അയച്ചത് എന്നുള്ള തരത്തിലുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇത് അമേരിക്കയുടെ സുരക്ഷിതത്വത്തിന് വലിയ പ്രശ്നമായിരിക്കുന്നുവെന്ന് അമേരിക്കൻ കോൺഗ്രസിൽ അതിലെ അംഗങ്ങൾ തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി, ട്രംപിൻ്റെ പാർട്ടിയാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഡെമോക്രാറ്റുകൾക്കും അതുപോലെ വൈറ്റ് ഹൗസിനും ഒരു പരിധി വിട്ട് മറുപടി പറയാൻ പറ്റുന്നില്ല. അമേരിക്കയുടെ സുരക്ഷിതത്വം പ്രശ്നത്തിലാണ്. മറ്റ് ശക്തികൾ അമേരിക്കയെ ചെയ്യാൻ ശ്രമിക്കുന്നു. പെൻറ്റഗൺ വേണ്ട പോലെ പ്രതികരിക്കുന്നില്ല. പ്രതിരോധ വിഭാഗം ഇക്കാര്യത്തിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നുള്ള ആരോപണം ട്രംപ് ക്യാമ്പിൽ നിന്നും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ അമേരിക്കയിലെ ഈ ഡ്രോണുകൾ അദൃശ്യമായ രീതിയിൽ അല്ലെങ്കിൽ എന്താണെന്ന് കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ കാണപ്പെട്ടത് അത് ഡസൻ കണക്കിന് ഡ്രോണുകളാണ്. അത് കണ്ടെത്തതൊക്കെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് അടുത്താണ്. പ്രധാനമായിട്ട് ന്യൂജേഴ്സിയിൽ ആണ് കണ്ടെത്തിയത്. ഒപ്പം തന്നെ മുൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഗോൾഫ് കോഴ്സിൻ്റെ അല്ലെങ്കിൽ അധികം താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരുപാട് ഡ്രോണുകൾ കണ്ടെത്തത് അദ്ദേഹത്തെ അപായപ്പെടുത്താനാണ് എന്നുള്ള തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട് തവണ അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. ആ രണ്ട് തവണ അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ഒരു തവണ ചെവിയുടെ ചെവിയിൽ കൊണ്ട് രക്തം വാർന്നൊലിക്കുന്ന നിലയിലാണ് ട്രംപ് പ്രചരണ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ട്രംപിനെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിനെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഈ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സംഭവവാസങ്ങളൊക്കെ ഉരുണ്ടു കൂടിയിരിക്കുന്നത്.